ഒറ്റ കാര്യം, ഒറ്റ കാര്യം, വൺ സെക്കൻഡ്. നിങ്ങൾ അവർ ഒരു ചാനലുകാരും അവിടെ മാത്രം ലൈവ് ലൈവ് ഒരു സെക്കൻഡ്.
ലൈവാണെന്ന്
നിങ്ങൾ ലൈവ് അവരവിടെ നിൽക്കുകയാണ്. നിങ്ങൾ മാത്രം അല്ല, അത് എന്ത് ലൈവ് ആയി എന്ത് ലൈവ് ആയിക്കോട്ടെ, നിങ്ങൾ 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 മാത്രം അവിടെ നിൽക്കാൻ പാടില്ല.
ലൈവാണെന്ന് അവർക്ക് ലൈവ് ഇല്ലെന്ന്
അതിനുള്ള എല്ലാ ചാനലുകാരും നിങ്ങൾക്ക് മാത്രമായിട്ട് ഒരാൾ മാത്രമായിട്ട് കയറ്റാൻ സമ്മതിക്കത്തില്ല. ലൈവ് ആയിക്കോട്ടെ, അത് പറ്റത്തില്ല.
സൈഫുദ്ദീൻ, അതായത് ഇപ്പോൾ അതാണ്ട് നമ്മൾ ഇവിടെ ലൈവ് ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പിടിച്ചിറക്കാനുള്ള ഒരു ശ്രമമാണ്.
നിങ്ങൾ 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 അങ്ങനെ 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 പറയാതെ സഹോദര സഹോദര സഹോദരൻ ഒന്ന് ഒന്ന് മാറിക്കേ. സഹോദരൻ അത് പിടിച്ചിറക്കുവാണ്, സഹോദരൻ പിടിച്ചിറക്കുവാണ്, അതെ പിടിച്ചിറക്കുവാണ്.
പഞ്ചാ പഞ്ചായത്തിന് അങ്ങനെ അഭിപ്രായമുണ്ട് ഇറങ്ങണമെന്ന്?
നിങ്ങൾക്ക് മാത്രം എന്താ നിങ്ങളുടെ മോൻ പഠിക്കുന്നു. അങ്ങനെ അങ്ങനെ അഭിപ്രായം ഇവിടെ ഇപ്പൊ പറ്റത്തില്ലെന്നേ.
നമ്മൾ ഇറങ്ങണമെന്ന് അഭിപ്രായമുണ്ടോ?
അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇറക്കാൻ നിങ്ങൾ എന്ത് പ്രശ്നമല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് പോലും പറയാൻ സമ്മതിക്കുന്നില്ല.
നിങ്ങളോട് മാറിക്കേ. നിങ്ങൾ എന്താ ഇവിടെ നിങ്ങൾ ഇതിനെ പറ്റി എന്താ നിങ്ങൾ മാറിക്കേ, നിങ്ങൾ മാറിക്കേ, നിങ്ങൾ മാറിക്കേ, മാറിക്കേ, മാറ്.
ആ അർത്ഥത്തിലാണ് പോകുന്നത്. പഞ്ച
നിങ്ങളാ നിങ്ങൾ മാറിയില്ലേ?
നിങ്ങൾ രക്ഷകർത്താവ് മാറിക്കേ. നിങ്ങൾ എല്ലാവരും ഇവിടെ നിർത്തിയേക്കുവാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് കാര്യങ്ങൾ നടക്കട്ടെ. അവർക്ക്
നിങ്ങൾ മാറ്.
അവരവിടെ
അധ്യാ
നിങ്ങൾ നിങ്ങളെ ഷോ ഒന്നും കാണിക്കണ്ട.
നിൽക്കുന്നതല്ലെന്ന് ഞങ്ങൾ
നിങ്ങൾ ഷോ ഒന്നും ഇതിനകത്ത് ഷോ ഒന്നും കാണിക്കണ്ട.
അധ്യാപകർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറയും?
അതെ, അങ്ങനെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇദ്ദേഹത്തെ പിടിച്ച് മാറ്റാത്ത
അല്ല അല്ല
അങ്ങനൊന്നുമില്ല.
എന്താ?
അല്ല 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 നിങ്ങൾ
അദ്ദേഹത്തെ പിടിച്ച്
അങ്ങനെ ഞങ്ങൾ
ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിക്കാം.
മാറ്റാത്ത എന്താ?
തന്നെ പറയുന്നത് നിങ്ങൾ അത് നിങ്ങൾക്ക് കൂടെ കയറി വരും.
പഞ്ചായത്ത് ഞങ്ങൾ മാറണമെന്ന് പഞ്ചായത്ത് അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കട്ടെന്നേ.
നിങ്ങൾ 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 ഈ സ്കൂൾ കൊളവാക്കാൻ വന്നേക്കുവാണോ?
പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കട്ടെന്നേ. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് അവരത്രയും പേര് ഇവിടെ നീ കോമ്പൗണ്ടിൽ പറ്റുന്നില്ലല്ലോ.
നിങ്ങൾ പറ. ഏയ് ചുമ്മാ അങ്ങോട്ട് നീങ്ങിക്കാം, വാ, അങ്ങോട്ട് നീങ്ങിക്കാം, വാ, അങ്ങോട്ട് നീങ്ങിക്കാം, വാ, അങ്ങോട്ട് നീങ്ങിക്കാം, അങ്ങോട്ട് നീങ്ങിക്കാം, അങ്ങോട്ട് നീങ്ങിക്കാം.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറയാനുള്ളത്? അല്ല അല്ല എന്താ സാർ ഇവിടെ നടക്കുന്നത്? എന്താ ഇവിടെ നടക്കുന്നത്? എന്താ അല്ല ഇവിടെ നടക്കുന്നത് എന്താ?
അല്ല, അങ്ങ് അങ്ങോട്ടാണ്.
എന്റെ മേത്ത് കൈവച്ചു, എന്റെ മേത്ത് കൈവച്ചു, എന്റെ മേത്ത് കൈവച്ചു.
അവിടെ നിന്ന് പറയാം, അവിടെ നിന്ന് പറയാം, അവിടെ നിന്ന് പറയാം.
എന്താണ് ഇവിടെ നടക്കുന്നത്? എന്റെ മേത്ത് കൈവച്ചു, എന്റെ മേത്ത് കൈവച്ചു,
എന്തായാലും പറഞ്ഞു കൊടുത്തേ,
ഇല്ല,
എന്റെ മേത്ത് കൈവച്ചു. എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്താ ഉള്ളത്?
ആര് വെച്ചു?
ഒരു പഞ്ചായത്ത് അംഗം മാധ്യമ പ്രവർത്തകരുടെ മേലെ കൈവച്ചിട്ട് പുറത്തു പോകാൻ പറയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാൻ?
ഇല്ല,
സാർ എച്ച് എം അല്ലേ?
കുട്ടികളുടെ കാര്യം നോക്കണം.
എല്ലാ ഇല്ല, നമ്മുടെ കുട്ടികളെല്ലാവരും ക്ലാസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
എച്ച് എം അല്ലേ പറ, എന്താണ് ഞങ്ങൾ പുറത്തു പോണോ? ഓ ഏ ഓക്കെ, പക്ഷെ ഞങ്ങളെങ്ങനെ കൈക്ക് പിടിച്ച് പുറത്തിറക്കുന്നത് എന്തിനാ?
എല്ലാ എല്ലാവരും അവരുടെ ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകരെല്ലാം അവിടെ നിൽക്കുകയാണ്.
ഞങ്ങളെ കൈക്ക് പിടിച്ച് പുറത്തിറക്കുന്നത് എന്തിനാണ്?
നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കും, ഞങ്ങളോട് എന്നോട് സഹകരിക്കും, എന്നോടൊന്ന് സഹകരിക്കും, എന്നോടൊന്ന് സഹകരിക്കും, സഹകരിക്കും.
എന്തിനാണ്? ആ
ഈ സാറങ്ങോട്ട് വരും, സാറങ്ങോട്ട് വരും,
ഞാൻ ഞാൻ അങ്ങോട്ട്
സാറ് വരുന്ന അല്ലെന്ന് ഞങ്ങൾ സാറിനോടല്ലേ സംസാരിക്കുന്നത്.
സാറങ്ങോട്ട് വരും, സാറങ്ങോട്ട് വരും,
ഞാൻ അങ്ങോട്ട്
അയാളെന്തിനാ ഷോ കാണിക്കുന്നത്?
സാറങ്ങോട്ട് വരും, സാറങ്ങോട്ട് വരും.
എന്നോട് സഹകരിക്കും, എന്നോട് സഹകരിക്കും, പ്ലീസ്
അല്ല
എന്റെ പൊന്ന് സുഹൃത്തെ,
പ്ലീസ്.
ഓക്കെ സാർ, ഞങ്ങൾ സമ്മതിച്ചു. സാർ മറുപടി പറയും.
പിള്ളേർക്ക് പുതിയ ക്ലാസ് വരുമ്പോഴേ ആ സന്തോഷം നമ്മൾ കാണിക്കണ്ടേ?
ഞങ്ങൾ എവിടെ എവിടെ സംസാരിക്കണം? ഞങ്ങളല്ലേ.